ദുരൂഹതയേറ്റുകയാണ് തിരോധാന കേസുകൾ. 5 വർഷം മുൻപുള്ള സിന്ധു തിരോധാന കേസിൽ പോലീസ് വീണ്ടും അന്വേഷണത്തിനിറങ്ങുകയാണ്. സെബാസ്റ്റ്യൻ എന്നയാൾ പ്രതിയായ മറ്റ് തിരോധാന കേസുകൾക്ക് സിന്ധു തിരോധാനവുമായി സാമ്യമുണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ്. സെബാസ്റ്റ്യന് സിന്ധു തിരോധാനവുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും.
ഇവിടുന്ന് പോണത് അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞിട്ട് പോയതാണ്. പോയി വഴിപാട് നടത്തിച്ചും വരാമെന്നും പറഞ്ഞിട്ട് പോയി രണ്ട് കുഞ്ഞുങ്ങൾ വന്നാലും ഇവിടെയുണ്ട്. അപ്പോൾ ഇളയാൾ പോയി ചെല്ലാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് വേണ്ട, ഞാൻ പിന്നെ പോയി എളുപ്പം വരാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. സമയം കഴിഞ്ഞ് 8 മണിയായിട്ട് ആളെ കാണാനില്ല. ചെന്നപ്പോഴാണ് ഞങ്ങൾ തിരക്കി നടക്കണത്. തിരക്കി നടന്ന് രോഗമായ രോഗം മുഴുവൻ നടന്നിട്ട് ഇന്ന് വരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. അമ്പലത്തിൽ പോയി വഴിപാട് നടത്തട്ടെന്നും പറഞ്ഞിട്ട് പോയ പോക്കാണ് ദൈവമേ. ഞങ്ങൾക്ക് ഇതൊന്നും അറിയാൻ മേല ഈശ്വര. ഞങ്ങൾക്ക് എൻ്റെ മകളൊന്ന് എവിടെയെങ്കിലും ഉണ്ടെന്നെങ്കിലും ഒന്ന് അറിഞ്ഞാൽ മതി ഈശ്വര.
അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, ഇത് മറ്റൊരു ധർമ്മസ്ഥലയാണോ എന്നൊരു സംശയം ഉയരുന്ന തരത്തിലേക്കാണ്. പക്ഷേ ഇവിടെ ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, കൂടുതൽ കേസുകൾ റീഓപ്പൺ ചെയ്യേണ്ടുന്ന സ്ഥിതിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുകയാണോ? ഏറ്റവും പുതിയ സംഭവം എന്താണ്?
അനുജ, ചേർത്തലയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ കഴിഞ്ഞ ഈ സമീപകാലത്തും ഒപ്പം സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട കേസുകൾ തുടങ്ങിയ കാലത്തുമൊക്കെ മിസ്സായ കാണാതായ ആളുകളുടെ കൂടുതൽ കേസുകൾ പോലീസ് ഇപ്പോൾ വീണ്ടും അന്വേഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ചേർത്തലയിൽ നിന്ന് കാണാതായ സിന്ധുവിനെ 2020 ഒക്ടോബർ 19-നാണ് കാണാതാകുന്നത്. ഈ കേസ് വീണ്ടും ഇപ്പോൾ അന്വേഷിക്കുകയാണ്, അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. അന്ന് അന്വേഷിച്ചിരുന്നത് അർത്തുങ്കൽ പോലീസാണ്. കാര്യമായ തെളിവുകളൊന്നുമില്ലാത്തതിനാൽ 2023 ആ കേസിൻ്റെ അന്വേഷണം നിർത്തുകയും ചെയ്തതാണ്. അന്ന് ആകെ കണ്ടെത്താനായത് അമ്പലത്തിൽ സിന്ധു വഴിപാട് കഴിച്ച ഒരു വഴിപാട് രസീത് മാത്രമാണ് ഈ കേസിൻ്റെ അന്വേഷണ കാലയളവിൽ കണ്ടെത്താനായത്. ഇപ്പോൾ വീണ്ടും സെബാസ്റ്റ്യൻ്റെ പശ്ചാത്തലത്തിൽ 3 സ്ത്രീകൾ കാണാതായതുമായി ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോഴാണ് ഈ കാണാതായ 3 പേരുടെയും സമാനമായ പശ്ചാത്തലം ഈ സിന്ധുവിനുമുണ്ട് എന്നുള്ളത് പോലീസ് കണക്കാക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, പിന്നീട് ഒറ്റയ്ക്കാണ് ജീവിതം നടത്തിയിരുന്നത്. അത്യാവശ്യം നല്ല നിലയിൽ സ്വത്തും കാര്യങ്ങളുമെല്ലാം ഉള്ള ഒരു സ്ത്രീ കൂടിയാണ് സിന്ധു. ആ പശ്ചാത്തലത്തിൽ കാണാതായതിൽ സെബാസ്റ്റ്യന് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. നിലവിലിപ്പോൾ Alappuzha ജില്ലാ പോലീസ് മേധാവി ഈ കേസിൻ്റെ കേസ് ഫയൽ അർത്തുങ്കൽ പോലീസിൽ നിന്ന് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഈ കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറണോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് പ്രാഥമികമായി പരിശോധിക്കുക. എന്തായാലും അതുകൂടി വരുമ്പോൾ കൂടുതൽ കേസുകൾ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ളതാണ് നിർണായക വിവരം. നമ്മളിപ്പോൾ ഉള്ളത് സെബാസ്റ്റ്യൻ്റെ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിലാണ്. ഇവിടെ നാളെ ക്രൈംബ്രാഞ്ച് സംഘത്തിൻ്റെ ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഈ വീട്ടിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ 28-ാം തീയതി നടത്തിയ പരിശോധനയിൽ കത്തിച്ച നിലയിലുള്ള മനുഷ്യൻ്റെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിൻ്റെ ബാക്കി അസ്ഥികൂട അവശിഷ്ടങ്ങൾ എവിടെയാണ് ഉള്ളത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും സംശയം തുടരുകയാണ്. അന്ന് തലയോട്ടിയുടെ ഒരു ഭാഗവും ഒപ്പം കാലിൻ്റെ ചില ഭാഗങ്ങളും മാത്രമാണ് കണ്ടെത്തിയിരുന്നത്. അത് മറ്റൊരിടത്ത് കത്തിച്ച് ഇവിടെ കൊണ്ട് നിക്ഷേപിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നതും. മറ്റ് ഭാഗങ്ങൾ എവിടെയുണ്ട്, എവിടെ വെച്ചാണ് ഈ ശരീരം മറവ് ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. നാളെ എന്തായാലും ക്രൈംബ്രാഞ്ച് സംഘം എത്തി ഈ വീട് വിശദമായി പരിശോധിക്കും. സെബാസ്റ്റ്യൻ്റെ സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും പരിശോധന നടക്കുക. നിലവിൽ 7 ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് സെബാസ്റ്റ്യനെ വിട്ടിരിക്കുന്നത്. ഈ കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ പരിശോധന പൂർത്തിയാക്കി നിർണായകമായ കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. 68 വയസ്സായ ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യലിനോട് അയാൾ സഹകരിക്കുന്നില്ല, കാര്യങ്ങൾ വിട്ടു പറയുന്നില്ല എന്നുള്ള ഒരു വെല്ലുവിളിയും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ കാലയളവിൽ നേരിട്ട് ഇയാളെ കൊണ്ടുപോയി ക്രൈം നടന്ന സ്ഥലങ്ങളിലൊക്കെ എത്തിക്കുക എന്നുള്ള ഒരു അന്വേഷണ രീതിയാണ് നിലവിൽ സ്വീകരിക്കുന്നത്. എന്തായാലും നാളെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ദിവസമാണ്. വീട്ടിൽ മറ്റെവിടെയെങ്കിലും ഇത്തരത്തിൽ ശരീരാവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടോ, ശരീരങ്ങൾ മറവ് ചെയ്തിട്ടുണ്ടോ, ഈ വീടിനകത്ത് പുതിയതായി ഗ്രാനൈറ്റ് പാകിയ ആ ഭാഗത്ത് എന്താണുള്ളത് എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ നാളെ ഒരു ഉത്തരം കിട്ടിയേക്കാം. വീടിനകത്ത് പരിശോധന ഉണ്ടായാൽ ആ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരും. അനുജ,
ഇതിലൊരു കൊലപാതക പരമ്പര തന്നെയാണോ എന്നൊക്കെയുള്ളത് കണ്ടെത്താനാണ് പോലീസിന്റെ നീക്കം. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീകളെയാണ് ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത് എന്നൊക്കെയാണോ പോലീസിന്റെ നിഗമനം? എങ്ങനെയാണ് ഇപ്പോൾ വരുന്ന കേസുകളുടെ സ്വഭാവമൊക്കെ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത് അശ്വിൻ?
പ്രധാനമായും സ്വത്ത് തട്ടിയെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു സെബാസ്റ്റ്യൻ്റെ ഇതുവരെയുള്ള കേസുകളിലെല്ലാം ലക്ഷ്യമായി പോലീസ് കണക്കാക്കുന്നത്. കാരണം ബിന്ദു പത്മനാഭൻ്റെ എറണാകുളം ഇടപ്പള്ളിയിലും പാലാരിവട്ടത്തുമുള്ള സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾ വ്യാജരേഖ ചമച്ച് തൻ്റെ പേരിലാക്കി എന്നുള്ള കേസിൽ സെബാസ്റ്റ്യൻ പ്രതി കൂടിയാണ്. ഒപ്പം ഈ ജൈനമ്മ കേസിൽ സെബാസ്റ്റ്യൻ ജൈനമ്മയുടേതെന്ന് കരുതുന്ന സ്വർണം വിൽപ്പന നടത്തി എന്നുള്ളൊരു വിവരമുണ്ടായിരുന്നു. ആ വിൽപ്പന നടത്തിയ സ്വർണം ഇന്നലെ ചേർത്തലയിലെ 2 ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒരു സഹകരണ ബാങ്കിലും നടത്തിയ പരിശോധനയിൽ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒപ്പം ഈ ഐഷയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്വത്ത് തട്ടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ തിരോധാന കേസുകൾക്കെല്ലാം പിന്നിലുള്ളത് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. ഒപ്പം ചില സ്ഥല വിൽപ്പനകളിൽ ഇടനിലക്കാരനായും സെബാസ്റ്റ്യൻ നിന്നിട്ടുണ്ട്. അതും ഈ കാണാതായ ആളുകളുമായി ബന്ധപ്പെട്ട് അതിലും ചില സംശയങ്ങളുണ്ട്. കഴിഞ്ഞ കുറഞ്ഞ കാലയളവിൽ 2006 ശേഷമുള്ള ചില കാലങ്ങളിൽ അനധികൃതമായ അല്ലെങ്കിൽ അസാധാരണ നിലയിൽ സെബാസ്റ്റ്യന് പണം എത്തിയിരുന്നു എന്നുള്ള വിവരം കൂടി പോലീസിനുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ധനികനായത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കൊലപാതക പരമ്പര തന്നെ ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം നിലവിൽ ഉണ്ട്. അത് ഒരുപക്ഷെ അധികം വൈകാതെ തന്നെ അതിലൊരു സ്ഥിരീകരണം ഉണ്ടാകും. ഈ കാണാതായ 3 പേർ എവിടെയാണ്, അല്ലെങ്കിൽ അതിനൊപ്പം ഈ കണ്ടെത്തിയ അസ്ഥികൂട അവശിഷ്ടങ്ങൾ ആരുടേതാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരണമെങ്കിൽ DNA പരിശോധന ഫലം വരണം. ബുധനാഴ്ചയോടുകൂടി ആ DNA പരിശോധന ഫലം വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ അസ്ഥി ആരുടേതാണ് എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. അപ്പോൾ ആരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുണ്ടാകും. ഒരുപക്ഷെ ഒന്നിലധികം ആളുകളുടെ അസ്ഥി അവിടെ കൊണ്ടിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസിന് സംശയമുണ്ട്. എന്തായാലും കാണാതായ ആളുകൾ എവിടെ എന്നുള്ള നിർണായകമായ ചോദ്യത്തിന് ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഉത്തരം കിട്ടിയേക്കാം. അപ്പോഴും അവശേഷിക്കുന്ന നിരവധി ചോദ്യങ്ങൾ അപ്പോഴും നിലനിൽക്കും.
അതെ,
എന്തായാലും വളരെ ദുരൂഹത നിറഞ്ഞ ധർമ്മസ്ഥലയൊക്കെ പോലെ തന്നെ സമാനമായ ഒരു പശ്ചാത്തലമുള്ള കേസായി ചേർത്തലയിൽ ഈ തിരോധാന കേസുകൾ മാറുകയാണ്.
അതാണ് കൊലപാതക പരമ്പരയാണോ നടന്നിട്ടുള്ളതെന്ന സംശയത്തിലേക്ക് പോലീസ് എത്തുന്നു. തിരോധാന കേസുകൾ എന്ന തരത്തിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തതാണ്. പക്ഷേ അത് കൊലപാതകമെന്ന രീതിയിൽ മാറുകയാണ്. ജൈനമ്മയുടേത് കൊലപാതകം എന്നതൊക്കെ ഇന്നലെ തന്നെ ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയൊരു കേസ് കൂടി റീഓപ്പൺ ചെയ്യുകയാണ്, സിന്ധു തിരോധാന കേസ്. അതിൽ അന്വേഷണം നടത്തുകയാണ് പോലീസ്. കൂടാതെ ഇന്നിപ്പോൾ തെളിവെടുപ്പുണ്ടാകും. പള്ളിപ്പുറത്തെ വസതിയിൽ പോലീസ് തെളിവെടുപ്പ് നടത്തുമെന്നതാണ് അശ്വിൻ പാലാഴി നൽകിയ വിവരം.